ചേർത്തലയിലെ ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയനിഴലിൽ. അന്വേഷണം അട്ടിമറിച്ചത് കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സെബാസ്റ്റ്യന് പ്രേരണയായെന്ന് സൂചന.
സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വിരമിച്ച രണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സംശയനിഴലിൽ. പ്രതിയായ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത് ഇവരാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ആദ്യ തിരോധാന കേസായ കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റേതാണ്. ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ നൽകിയ പരാതിയിൽ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തതാണ്. അന്ന് ചോദ്യം ചെയ്തപ്പോൾ ബിന്ദുവിന് എന്ത് സംഭവിച്ചുവെന്ന് വ്യക്തമായി ഇവരോട് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നു. ലോക്കൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യൻ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നതിന് ഈ രണ്ട് ഉദ്യോഗസ്ഥരും സാക്ഷികളായിരുന്നു. ഇവർ രണ്ടുപേരും ഇയാളെ അകമഴിഞ്ഞ് സഹായിച്ചെന്നും ബിന്ദു തിരോധാന കേസ് അട്ടിമറിക്കപ്പെട്ടുവെന്നും അന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അന്വേഷണ പുരോഗതിയിൽ പിന്നീടുണ്ടായ മാന്ദ്യവും അലസതയും കാരണം ഈ കേസ് അന്വേഷണം ഏറെക്കുറെ നിലച്ചു. ഈ സമയത്ത് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടതായി കരുതുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ചിനായി അന്വേഷണ ചുമതല. അതും എങ്ങും എത്താതെ നിശ്ചലമായി. സെബാസ്റ്റ്യനാകട്ടെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരും ചേർത്തല ബാറിലെ ഒരു അഭിഭാഷകനും ഇയാളും തമ്മിൽ സൗഹൃദത്തിലായി. ഇവരുടെ ഒത്താശയോടെയാണ് ഇയാൾ കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങിയിട്ടുള്ളത്. ബിന്ദു പത്മനാഭൻ കേസ് ശരിയായി അന്വേഷിക്കാത്തതും ഒടുവിൽ അട്ടിമറിച്ചതും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സെബാസ്റ്റ്യന് പ്രേരണയായി. ജൈനമ്മ തിരോധാന കേസിൽ സെബാസ്റ്റ്യൻ അറസ്റ്റിലായെങ്കിലും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തതാണ് കാരണം. ഇതിനെ അട്ടിമറിക്കാനുള്ള വൈദഗ്ധ്യം ലഭിച്ചത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ പരിശീലനത്തിലൂടെയാണെന്നാണ് പരസ്യമായ രഹസ്യം. അറസ്റ്റിലാകും വരെ ഇവരുമായും അഭിഭാഷകനുമായും ഇയാൾ ബന്ധം വെച്ചു പുലർത്തിയിരുന്നതായി പറയപ്പെടുന്നു. സെബാസ്റ്റ്യന്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് അഭിഭാഷകന്റെ അക്കൗണ്ടിലേക്ക് പണം പോയതിന്റെ സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചതായും സൂചനയുണ്ട്. ബിന്ദു പത്മനാഭന് എന്ത് സംഭവിച്ചു എന്നറിയാൻ സെബാസ്റ്റ്യനെയല്ല ചോദ്യം ചെയ്യേണ്ടത്, ഈ രണ്ട് ഉദ്യോഗസ്ഥരെയാണെന്നാണ് പോലീസ് വൃത്തങ്ങളിലെ അടക്കം പറച്ചിൽ. വൻതുക ഇവർ സെബാസ്റ്റ്യനിൽ നിന്ന് കൈപ്പറ്റിയെന്നും സേനയ്ക്കുള്ളിൽ തന്നെ അടക്കം പറച്ചിലുകളുണ്ട്.